ആത്മാവിന്റെ പ്രചോദനമനുസരിച്ച് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ ശിഷ്യന്മാർ ലോകത്തിലെ പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ചത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16 അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുമ്പോൾ, ലോകം നിങ്ങളെ ദ്വേഷിക്കുമെന്നും അത് നമുക്ക് മുമ്പേ ക്രിസ്തുവിനെ ദ്വേഷിച്ചു കഴിഞ്ഞു എന്നും ക്രിസ്തു തന്നെ പറഞ്ഞു വയ്ക്കുന്നു. സ്വന്തമായതിനെ മാത്രം, സ്വന്തവും ബന്ധവും നോക്കി മാത്രം സ്നേഹപ്രകടനങ്ങൾ കാട്ടുന്ന ലോകത്തിന് ദൈവം സ്വന്തമാക്കിയവരെ വെറുക്കുവാനും മാറ്റി നിർത്തി ആക്ഷേപിക്കുവാനും ദ്രോഹിക്കുവാനും നശിപ്പിക്കുവാനും ദ്വേഷിക്കുവാനുമല്ലാതെ മറ്റൊന്നിനും കഴിയുകയില്ല. നശിപ്പിക്കുവാൻ സാധ്യമല്ല. കാരണം ദൈവം അവരെ പൊതിഞ്ഞു നിൽക്കുന്നു. ഈ സംരക്ഷണ വലയത്തിൽ അംഗങ്ങളാകുവാൻ നമ്മെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.